പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു ഭവന പദ്ധതിയെക്കുറിച്ച് തന്നെയാണ്. 50 ലക്ഷം രൂപ വായ്പ ലഭിക്കുന്ന meri home പദ്ധതിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്ന വിഷയം. അപ്പോൾ ഇതിന് 50 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളാണ് നമ്മൾ വീഡിയോ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ ഭിന്നശേഷിക്കാർക്ക് Kerala സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുഖേന നൽകി വരുന്ന meri home ഭവന പദ്ധതിയുടെ പലിശ 7 ശതമാനമാക്കി കുറച്ച വിവരം അറിയിക്കുന്നു. 50 ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്കാണ് പലിശ 7 ശതമാനമാക്കി കുറച്ചത്. ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഭിന്നശേഷിക്കാർക്ക് വീട് നിർമ്മിക്കാനും വാങ്ങുന്നതിനും ഈ സർക്കാരിൽ സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ Kerala സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ആരംഭിച്ച വായ്പാ പദ്ധതിയാണ് meri home പദ്ധതി. ഭിന്നശേഷിക്കാർക്ക് ഈ ആവശ്യത്തിന് മറ്റെങ്ങും ലഭിക്കാത്ത കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭ്യമാകുന്ന സവിശേഷ പദ്ധതിയാണിത്. യാതൊരുവിധ പ്രോസസ്സിംഗ് ചാർജും ഇല്ലാതെ ഏറ്റവും ലളിതമായ നടപടിക്രമങ്ങളിലൂടെയാണ് ഭിന്നശേഷിക്കാർക്ക് meri home പദ്ധതിയിൽ വായ്പ നൽകി വരുന്നത്. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോറത്തിനും Kerala സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷൻ, പൂജപ്പുര, തിരുവനന്തപുരം 695012 എന്ന വിലാസത്തിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ww.hpwc.kerala.gov.in എന്ന വെബ് വിലാസത്തിലും 0471 2347768, 9497281896 എന്നീ ഫോൺ നമ്പറുകളിലും വിവരം ലഭിക്കുന്നതാണ്. ഈ വിവരങ്ങളെല്ലാം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോയിലും കൊടുത്തിരിക്കാം. അർഹരായ മുഴുവൻ ഭിന്നശേഷിക്കാരിലേക്കും ഈ പദ്ധതിയുടെ വിവരമെത്താൻ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകൾക്കും ഈ പറഞ്ഞ പോലെ ഹോം ലോണൊക്കെ എടുക്കുന്നവരുണ്ട്. വലിയ പലിശയ്ക്കാണ് എടുക്കുന്നത്. പക്ഷേ ഒരു വീട്ടിലൊരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവർക്ക് ആ ഒരു വ്യക്തിയുടെ പേരിൽ ലോൺ എടുക്കാമെങ്കിൽ ഈ ഒരു വലിയ പലിശയിൽ നിന്ന് തന്നെ ഈ ഒരു രക്ഷപ്പെടാം. കാരണം പല വീടുകളും നമ്മൾ ലോൺ എടുത്ത് ചെയ്യുമ്പോൾ പിന്നെ അത് ജപ്തിയായി പോകുന്ന ദിവസവും നമ്മൾ പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പത്രത്തിൽ ജപ്തി ചെയ്യാനുള്ള വീടുകളുടെയൊക്കെ വാർത്തകൾ കാണുമ്പോൾ നമുക്ക് വളരെയേറെ വിഷമം തോന്നും. അപ്പം വലിയൊരു പലിശ ഉണ്ടാകുന്നതോടുകൂടിയാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അതിൽ നിന്ന് ഒഴിവാകാൻ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരു പരമാവധി ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.